നമുക്ക് ഇതാ ആദ്യമായിട്ട് വരുന്ന എഗ്ലോണിമയുടെ തായ്ലൻഡ് വെറൈറ്റി, ഇതാ തായ് റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഇതാ ഡബിൾ ഷൂട്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കുകൾ ഇന്നലെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ക്രിസ്മസ് ഓഫറും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ചെടിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്രേസി ഗാർഡന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന കുറച്ച് പുതിയ വെറൈറ്റി ചെടികൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി, അഗ്ലോണിമ ചെടികൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചെടികളായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന്റെ വിലകളും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ ഒത്തിരി ഓഫറും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി ചെടികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചെടികളായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒത്തിരി പിങ്ക് വെറൈറ്റീസും റെഡ് വെറൈറ്റീസും അഗ്ലോണിമകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചെടികളുടെ പ്രൈസും അതുപോലെ തന്നെ ഐഡിയും ഞാനിപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പൊ നമുക്ക് ഇതാ ആദ്യമായിട്ട് വരുന്ന എഗ്ലോണിമയുടെ തായ്ലൻഡ് വെറൈറ്റി, ഇതാ തായ് റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഇതാ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. വളരെ മനോഹരമാണ് ഇതിന്റെ കളറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, ഇതിന് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 800 ആണ്. ഇപ്പോൾ ഇതിന്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ഇതാണ് സിംഗിൾ ഷൂട്ടിന്റെ ഒരു സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 400 ആണ് ഇന്നത്തെ ക്രിസ്മസ് ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്ന എഗ്ലോണിമയുടെ മേര മെറോണ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ആണ്. ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തു വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് അതൊന്ന് പരിചയപ്പെടാം. എഗ്ലോണിമ മേര മെറോണ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 380 ആണ്. 380 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്ന എഗ്ലോണിമയുടെ ജയ്പോങ് റെഡ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 260 ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ സൺലൈറ്റ് കിട്ടിക്കഴിയുമ്പോൾ ഇതിന്റെ ഈ ഗ്രീൻ പോർഷൻ എല്ലാം മാറി നല്ല ഡാർക്ക് റെഡ് ആയിട്ട് വരുന്ന ഒരു അഗ്ലോണിമയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അഗ്ലോണിമ ചെടിയാണ് കേട്ടോ ഇത്. അഗ്ലോണിമ ജയ്പോങ് റെഡ്. അടുത്ത് വരുന്ന എഗ്ലോണിമ ട്രൈ കളറിന്റെ ഒരു സീഡ്ലിംഗ് പരുവത്തിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 3 കളർ ചേർന്ന ഒരു പ്ലാന്റ് ആണിത്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 180 മാത്രമാണ് കേട്ടോ. 180 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. Aglaonema tri colour.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ ചൈന പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിന്റെ പുതിയ ലീവ്സ് ഒക്കെ ഇങ്ങനെ കളർ കുറഞ്ഞിട്ടായിരിക്കും വരിക. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ലീവ്സിന്റെ കളർ എല്ലാം ഡാർക്ക് കളറിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 220 ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ചുമപ്പിൽ നിന്ന് നമുക്കൊരു ഡിഫറെന്റ് ആയിട്ടൊരു കളർ, നമുക്ക് സൂപ്പർ വൈറ്റിന്റെ ഒരു അഗ്ലോണിമ കാണാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ് സൂപ്പർ വൈറ്റ് അഗ്ലോണിമ. ഇതിന്റെ ഒരു സീഡ്ലിംഗ് സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, ഒരുപാട് സൈസുള്ള പ്ലാന്റ് അല്ല. 140 ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ലൈറ്റ് വട്ടം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് സൺലൈറ്റ് കിട്ടുമ്പോൾ ഇതിന്റെ ഈ ഗ്രീൻ ഷെയ്ഡ് എല്ലാം മാറി നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 ആണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ദാ ഇതിന്റെ ഒരു കുറച്ചുകൂടി വലിയ സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 250 ആണ് കേട്ടോ. ദാ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇനി ഇതിന്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റ് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഇത് കുറച്ച് വളർന്നു വരുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വളരെ മനോഹരമാണ്. റെഡിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെടിയാണ്. ദാ ഈ ഒരു രീതിയിലായിരിക്കും ഈ പ്ലാന്റ് വലുതാകുമ്പോൾ ഇരിക്കുന്നത്. അടുത്ത ഒരു പ്ലാന്റ്സ് എന്ന് പറയുന്നത് ദ അഗ്ലോണിമയുടെ റോട്ടാൻഡം ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ദാ ഈ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് എല്ലാം ബേബി പ്ലാന്റ്സുകൾ, അത്യാവശ്യം ബേബി പ്ലാന്റ്സുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ദാ ഇതാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. ഇതിന്റെ ഡിസൈൻ എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. കുറച്ചുകൂടി കളർ ഉള്ള ഡിസൈൻ നമുക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു ഇത് മെച്ചുവേർഡ് ആകുമ്പോൾ ദാ ഇതുപോലെ ഡാർക്ക് റെഡ് കളറിലേക്കാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ പ്രൈസ് വരുന്നത് 260 ആണ് കേട്ടോ. 260 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള, എപ്പോഴും എൻക്വയറി നടക്കുന്ന ഒരു പ്ലാന്റ് ആണ് എഗ്ലോണിമയുടെ ദാ ഈ ഒരു പ്ലാന്റ്. അഗ്ലോണിമ 10 ക്യാരറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു ചെറിയ കപ്പിലാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. ദാ ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും ഇങ്ങനെയാണ്. ദാ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 240 ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. ഒത്തിരി എൻക്വയറി ഉള്ള പ്ലാന്റ്സ് ആണ്. ശരിക്കും മാർക്കറ്റിൽ ഇതിനൊരു 300 എബോ റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഓഫർ ആയിട്ട് നമ്മളിത് 240 റേറ്റിനാണ് ഇപ്പോൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു ചെറിയ കപ്പോട് കൂടിയിട്ട് തന്നെയാണ് എല്ലാവർക്കും കൊറിയർ അയച്ചു കൊടുക്കുന്നത്.
അടുത്ത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള 3 അഗ്ലോണിമ ചെടികൾ കാണാം. വളരെ മനോഹരമായിട്ടുള്ള അഗ്ലോണിമ ചെടികളാണത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഈ വരുന്നത് അഗ്ലോണിമയുടെ ബ്യൂട്ടി റെഡ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇതിന്റെ കളർ ഇതുപോലെ ഡാർക്ക് റെഡ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. പുതിയ ലീവ്സ് എല്ലാം ലൈറ്റ് പിങ്ക് ആയിട്ടായിരിക്കും വരിക. ഇതിന് ലീവ്സിന്റെ ഇത് മെച്യൂരിറ്റി അനുസരിച്ച് ഇതിന്റെ ഇതുപോലെ ഡാർക്ക് റെഡ് ആയിട്ട് വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് 180 മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ആണ് അഗ്ലോണിമയുടെ ഡയമണ്ട് പിങ്ക് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ഇന്നത്തെ പ്രൈസ് വരുന്നത് 180 ആണ്. 180 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. നമുക്ക് all over India courier service available ആണ്. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയെല്ലാം നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ ഈ പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പ്ലാന്റ്സ് എത്തി കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സമയം പോലെ ഈ പ്ലാന്റ്സുകളെല്ലാം റീപോർട്ട് ചെയ്ത് വെച്ചാൽ മതിയാകും. ഇനി നമുക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റിനെ ഒന്ന് പരിചയപ്പെടാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അത് നമുക്കൊന്ന് നോക്കാം. അഗ്ലോണിമയുടെ വിദൂരി എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ വിദൂരി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 260 ആണ് കേട്ടോ. 260 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതും ചെറിയ കപ്പോട് കൂടി വരുന്ന പ്ലാന്റ് ആണ്. നമുക്ക് ഈ പോട്ടോട് കൂടിയിട്ട് തന്നെ നമുക്ക് പ്ലാന്റുകൾ സെൻഡ് ചെയ്ത് തരാൻ പറ്റും. അഗ്ലോണിമ വിദൂരി. ഇത്തരം പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ് അഗ്ലോണിമ. ഈ ഒരു പ്ലാന്റ് ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റിന്റെ സീഡ്ലിംഗ് ആണിത് കേട്ടോ. ഈ ബ്ലാക്ക് മെറൂണിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റ് അല്ല, ഇതിന് ഒരു അല്പം കൂടി വളർച്ച മാത്രമാണ് ഉണ്ടാവുന്നത്. ഇതൊരു ബുഷായിട്ട് വളർന്നു വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് മെറൂൺ കളർ തന്നെയായിരിക്കും ഇതിന്റെ കളർ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് 140 ആണ് ഇതിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. 140, 140 രൂപ മാത്രമാണ് ഇതിന് ചാർജ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിന്റെ ഈ പിങ്ക് ഡിസൈൻ ആണ് ഇതിന്റെ ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു പിങ്ക് ഡിസൈൻ കുറച്ചുകൂടി നല്ല ഡാർക്ക് പിങ്കിലേക്ക് മാറി വരും. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം മാറി വരുന്നത് കേട്ടോ. ഇതുപോലെ ചെറിയ കപ്പിലാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 220 മാത്രമാണ് ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് വരുന്നത്.
വളരെ മനോഹരമായിട്ടുള്ള ചെടിയാണ്. ഒത്തിരി എൻക്വയറി നടക്കുന്ന ഒരു പ്ലാന്റ് ആണ് എഗ്ലോണിമ പിങ്ക് ഡാൽമേഷ്യൻ. അതുപോലെ തന്നെ അഗ്ലോണിമയ്ക്ക് ഒരുപാട് എൻക്വയറി വരുന്ന പ്ലാന്റ് ആണ് അഗ്ലോണിമ സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്ന അഗ്ലോണിമ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് സ്റ്റാർ ഡസ്റ്റ്. ദാ നല്ല റെഡ് കളറായിട്ട് മാറുന്ന ഒരു ചെടിയാണ് സ്റ്റാർ. ഇതുപോലെ ആയിരിക്കും ഇതിന്റെ കളറുകളെല്ലാം വരിക. നല്ല റെഡ് ഡിസൈനിലേക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ചെറിയ കപ്പി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്ലാന്റിന്റെ മാർക്കറ്റ് 300 എബോ റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. എന്നാലും നമ്മൾ ഒരു ക്രിസ്മസ് ഓഫർ എന്ന നിലയ്ക്ക് നമ്മൾ ഈ പ്ലാന്റിന് നമ്മൾ റേറ്റ് കൊടുക്കുന്നത് 220 മാത്രമാണ് കേട്ടോ. 220 രൂപയാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്ലാന്റിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റുകൾ നമുക്ക് ഇന്നലെ സ്റ്റോക്ക് നമുക്കിതിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്രയും പ്ലാന്റ്സ് നമുക്കിതിൻ്റെ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഞാൻ പറഞ്ഞിരുന്നു സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ കളറുകളെല്ലാം ചേഞ്ചായി ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ഇതുപോലെ ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും. അടുത്ത ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ആ പ്ലാന്റിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. The pink lady എന്ന് പറയും, അല്ലെങ്കിൽ പിങ്ക് വാലന്റൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. നമ്മൾ ഇത്ര സമയം കണ്ടതിൽ വെച്ചിട്ട് ഒരു വെറൈറ്റി കളറാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു അഗ്ലോണിമ ചെടികൾക്ക് സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ ഈ ഗ്രീൻ ഷെയ്ഡ് എല്ലാം മാറി നല്ല പിങ്ക് കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 200 ആണ് കേട്ടോ. 200 രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് ചാർജ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിപ്പം നമ്മൾ കണ്ടത് പിങ്ക് വാലന്റൈൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇനി അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് റെഡ് അഞ്ചുമാനി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിനും നമ്മൾ പറഞ്ഞിരുന്നു 200 മാത്രമാണ് ഇതിനും ചാർജ് ഉള്ളൂ. ഇത് ഒരു അല്പം അതിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു റെഡ് കളർ കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 200 മാത്രമാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ലീവ്സുകളും കാര്യങ്ങളുമാണ് ഇതിന്. അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. വിലയും കുറവാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഇനി പരിചയപ്പെടുന്നത് കുറച്ച് ബുഷി പോട്ട് അഗ്ലോണിമകളാണ് കേട്ടോ. കുറച്ച് പേർക്ക് സിംഗിൾ സിംഗിൾ പ്ലാന്റിനേക്കാൾ ഇഷ്ടം കുറച്ച് ബുഷി പോട്ട് അഗ്ലോണിമകളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബുഷി പോട്ട് അഗ്ലോണിമകൾ കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലാന്റുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഇത് ആദ്യമായിട്ട് വരുന്ന അഗ്ലോണിമയുടെ റെഡ് സോഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 2 ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതിന്റെ നെയിം വരുന്നത് റെഡ് സോഡ് എന്നാണ്. കണ്ടോ, ഇതിന്റെ ഈ ലീവ്സുകളൊക്കെ മെച്യൂർഡ് ആയി വരുന്തോറും റെഡ് കളറിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്ന് നമ്മുടെ പ്രൈസ് വരുന്നത് 250 മാത്രമാണ് കേട്ടോ. 250 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് എൻക്വയറി നടക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി എൻക്വയറി നടക്കുന്ന ഒരു പ്ലാന്റ് ആണ് അഗ്ലോണിമ റെഡ് സോഡ് എന്ന് പറയുന്ന വെറൈറ്റി. അപ്പൊ നമുക്കിനി അടുത്ത് കാണിക്കാൻ പോകുന്നത്, ഇനി കുറച്ച് ആളുകൾക്കൊക്കെ അഗ്ലോണിമയുടെ ബുഷി പോട്ട് വലിയ ചെടികളായിരിക്കും ഇഷ്ടം. അപ്പൊ നമ്മൾ അതുപോലത്തെ വലിയ ചെടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു പ്ലാന്റ് അഗ്ലോണിമയുടെ നൈറ്റ് സ്പാർക്കിൾ എന്ന് പറയുന്ന ദാ ഈ ഒരു പ്ലാന്റ്, ഇത്രയും വരുന്ന ഒരു സൈസാണ് ഈ പ്ലാന്റ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇനി ഇതിന്റെ സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 370 ആണ്, 370 രൂപയാണ്. ഇപ്പൊ ഇതിന്റെ സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ഇതാണ് സിംഗിൾ ഷൂട്ടിന്റെ സൈസ് വരുന്നത്. ഇതിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 200 ആണ്, 200 രൂപയാണ് ഇതിന് ചാർജ് വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റ് ആണ്. ഇത് ഈ പറഞ്ഞോണം സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ ഡിസൈനുകളും കാര്യങ്ങളെല്ലാം മാറ്റം വന്ന് നല്ല ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ് അഗ്ലോണിമ നൈറ്റ് സ്പാർക്കിൾ. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ എലൈൻ പിങ്ക് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. എലൈൻ പിങ്ക്, അഗ്ലോണിമ എലൈൻ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രീം ഷെയ്ഡിൽ ചെറിയ ഒരു ലൈറ്റ് പിങ്ക് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ID വരുന്നത് എലൈൻ പിങ്ക് എന്നാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 330 ആണ് കേട്ടോ. 330 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ഇതിന് പ്രൈസ് വരുന്നത് 170 ആണ് കേട്ടോ. 170 രൂപ മാത്രമാണ് ഇന്നത്തെ ഈ ഒരു പ്ലാന്റിന് ചാർജ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു ലീഫ് പോലും ഡാമേജും ഒന്നും ഇല്ലാത്ത പ്ലാന്റ്സ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ അഞ്ചുമാൻ പിങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇതാ ഇതിന് നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത് കണ്ടോ. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 380 ആണ്. 380 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇതിന് സിംഗിൾ ഷൂട്ട് വേണമെന്നുള്ളവർക്ക് ദാ സിംഗിൾ ഷൂട്ടിന്റെ സൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ദാ ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ. 200 രൂപയാണ് ഇതിന് ചാർജ് വരുന്നത്. ഇത് ഈ പറഞ്ഞോണം സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ കളറുകളെല്ലാം വ്യത്യസ്തപ്പെട്ട് നല്ല ഡാർക്ക് പിങ്കിലേക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ്. വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മളിവിടെ ഒരു നൈറ്റ് സ്പാർക്കിളിന്റെ അഗ്ലോണിമ കണ്ടിരുന്നു. ഇനി നൈറ്റ് സ്പാർക്കിളിനെക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നമുക്കൊരു ചെടി കാണാം. അതായത് ഗ്രീൻ സ്പാർക്കിൾ എന്ന് പറയും. ഇതാ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. മറ്റുള്ള ചെടിയെന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഗ്രീൻ കളറിൽ ഇതുപോലെ പിങ്ക് സ്പോട്ട് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം മാർക്കറ്റിൽ നല്ല എൻക്വയറി ഉള്ള ഒരു പ്ലാന്റ് ആണ് ഗ്രീൻ സ്പാർക്കിൾ. അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു ബുഷി പോട്ട് പ്ലാന്റിന് നമുക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 350 മാത്രമാണ് കേട്ടോ. 350 രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിന്റെ സിംഗിൾ ഷൂട്ട് വേണം എന്നുള്ളവർക്ക് ഇതിന് 180 മാത്രമാണ് ഇതിന് ചാർജ് വരുന്നത്. 180 രൂപയാണ് ഇതിന് ചാർജ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ദാ ഗ്രീനിൽ ഇതുപോലെ പിങ്ക് സ്പോട്ട്, ഇത് തന്നെയാണ് ഇതിന്റെ ഒരു മനോഹരമാക്കുന്ന ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് കലാത്തിയ ചെടികളാണ്. നമുക്ക് മാർക്കറ്റിൽ എല്ലാവർക്കും എപ്പോഴും എൻക്വയറി ഉള്ള കലാത്തികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കളറുകളും ഡിസൈനുകളുമായിട്ടുള്ള കലാത്തിയ ചെടികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ കലാത്തിയ ചെടികൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. നമ്മൾ കൊടുക്കുന്നത് ഇപ്പൊ ബുഷി പോട്ട് കലാത്തികളാണ്. നല്ല 2-3 ഷൂട്ടുള്ള ബുഷി പോട്ട് കലാത്തിയ ചെടികളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആ പ്ലാന്റ്സുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം വരുന്ന കലാത്തിയ എന്ന് പറയുന്നത് കലാത്തിയുടെ പീക്കോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മയിൽ പോലെ തന്നെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സുന്ദരിയായ കലാത്തിയ ചെടിയാണിത്. ദാ ബുഷി പോട്ട്, ദാ ഈ ഒരു ബുഷി പോട്ട് കലാത്തിയക്ക് നമ്മുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് 280 മാത്രമാണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെയും ഈ ഒരു കലാത്തിയ വാങ്ങിക്കാൻ കിട്ടില്ല. അതും ബുഷി പോട്ടാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. ദാ ഈ ഒരു കലാത്തിയുടെ പ്രൈസ് വരുന്നത് 280, 280 രൂപയാണ്. അതുപോലെ തന്നെ കലാത്തിയുടെ മറ്റൊരു വെറൈറ്റിയാണ് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന വെറൈറ്റി. ദാ ഈ ഒരു ഗ്രീൻ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. 2-3 ഷൂട്ടോട് കൂടിയിട്ടുള്ള ഈ ഒരു ബുഷി പോട്ട് കലാത്തിയക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 280 മാത്രമാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ കലാത്തിയുടെ മറ്റൊരു വെറൈറ്റിയാണ് കലാത്തിയ ഡോട്ടി. ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കലാത്തികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ എല്ലാവരും ഏറ്റവും എൻക്വയറി നടത്തുന്ന കലാത്തിയ ചെടികളാണ് നമ്മളെപ്പോഴും സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാറ്. ഇതാ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ബ്ലാക്ക് കളറിൽ ഈ ഒരു പിങ്ക് ഡിസൈൻ വരുന്നത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊരു പോട്ടിൽ എത്ര മാത്രം ചെടികളുണ്ട്, 2-3 ഷൂട്ട്സ് പ്ലാന്റ്സ് ആണ്. ബുഷി പോട്ട് ഈ ഒരു കലാത്തിക്ക് പ്രൈസ് വരുന്നത് 280 മാത്രമാണ് കേട്ടോ.
ഇനി അതുപോലെ തന്നെ ഏകദേശം ഇതിനോടനുബന്ധിച്ച് ഡിസൈൻ ഉള്ള ഒരു പ്ലാന്റ് ആണ് കലാത്തിയ റെഡ് വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതാ കലാത്തിയ റെഡ് വൈൻ പ്രത്യേകത വെച്ചാൽ ഇതാ ഈ ഒരു ബ്ലാക്കിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കുറച്ചുകൂടി നല്ല പരന്ന് കിടക്കുന്ന ഒരു ഡിസൈനാണ്. ദാ ഈ ഒരു പ്ലാന്റ് ഇതുപോലെ 2-3 ഷൂട്ട്സ് ഉള്ള ഈ ഒരു പ്ലാന്റിന്, ബുഷി പോട്ട് പ്ലാന്റിന് പ്രൈസ് വരുന്നത് 280 മാത്രമാണ് കേട്ടോ. ഇനി അതുപോലെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കലാത്തിയാണ് കലാത്തിയ ക്രിംസൺ എന്ന് പറയുന്ന വെറൈറ്റി. ഇതാ ഇതിന്റെ ലീവ്സ് ഒക്കെ ഇത്തവണ വന്നിരിക്കുന്ന സ്റ്റോക്കിൽ ലീവ്സ് ഒക്കെ ഒരുപാട് വലിയ ലീവ്സുകളാണ് എത്തിയിരിക്കുന്നത്. ഇതാ ഇതുപോലെ 2-3 ഷൂട്ട്സ് ഉള്ള ഇതാ ഈ ഒരു ബുഷി പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 280 മാത്രമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് 140 ആണ് ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എപ്പോഴും നല്ലത് ഈ ഒരു ബുഷി പോട്ട് വാങ്ങിക്കുന്നത് തന്നെയായിരിക്കും. Because calathea ചെടികൾക്ക് വളരെ സ്ലോ ഗ്രോത്ത് ഉള്ള ഒരു പ്ലാന്റ് ആണ് കലാത്തിയ. അപ്പൊ ഇതിന്റെ ഒരു ലീഫൊക്കെ കയറി വരാനായിട്ട് ഒരു 1 മന്ത് ഒക്കെ എടുക്കും. അതുകൊണ്ട് ബുഷി പോട്ട് പ്ലാന്റ്സ് ആയിരിക്കും എപ്പോഴും വാങ്ങിക്കുന്നത് നല്ലത്. ഇപ്പോൾ സിംഗിൾ ഷൂട്ട് വേണം എന്നുള്ളവർക്ക് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകൾ നൽകുന്നതാണ് കേട്ടോ. കലാത്തിയ ചെടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ധാരാളം വെള്ളം വേണ്ടുന്ന ഒരു പ്ലാന്റ് ആണ് കലാത്തിയ പ്ലാന്റ്സുകൾ. ഈ ഒരു പ്ലാന്റ്സിന് എന്ന് പറയുന്നത് നമുക്ക് വെയിൽ ഒട്ടും വേണ്ടാത്ത പ്ലാന്റ് ആണ്. ഇത് എവിടെ കീപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണലത്ത് തന്നെ കീപ്പ് ചെയ്യണം. ഡെയിലി നന വേണ്ടുന്ന ഒരു പ്ലാന്റ് ആണ്. മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴയത്ത് വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ് കലാത്തിയ. ഒട്ടും ചൂട് താങ്ങൂലാത്ത പ്ലാന്റ്സ് ആണ്. ചൂട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ലീവ്സ് എല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ചൂട് കിട്ടാത്തിടത്ത് നല്ല തണുപ്പുള്ള ഏരിയയിൽ തന്നെ കലാത്തിയ പ്ലാന്റുകൾ കീപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും കലാത്തിയ ചെടികളാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ദാ ഈ ഒരു നല്ല ഡിസൈൻ ആയിട്ടുള്ള ഈ ഒരു കലാത്തിയ പ്ലാന്റ്സുകൾ ഞാൻ പറഞ്ഞിരുന്നു, മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി നടക്കുന്ന ഒരു പ്ലാന്റും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതുമായിട്ടുള്ള ഒരു കലാത്തിയയുടെ വെറൈറ്റീസ് ആണ്. ഈ ഒരു ക്രിംസൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റ്സുകളാണ് ഇതൊക്കെ കേട്ടോ. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ സിയാ മ്യൂട്ടസി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. മറ്റുള്ള ചെടികളിൽ നിന്നും ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ലീഫ് കണ്ടോ, ഇതിന്റെ ലീഫൊക്കെ നല്ല ഗ്ലേസിംഗ് ആയിട്ടുള്ള ടൈപ്പ് ലീഫുകളാണ് വരുന്നത്. ദാ ഈ ഒരു ലൈറ്റ് ഗ്രീൻ, അതുപോലെ റെഡ്, അതുപോലെ ഒരു ഡാർക്ക് ഗ്രീൻ, ഇങ്ങനെ ഒരു 3-4 കളറുകൾ കൂടി മിക്സ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിന്റെ നെയിം വരുന്നത് സിയാ മ്യൂട്ടസി എന്നാണ്. ഇതിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 750 ആണ് കേട്ടോ. ഇതൊരു തായ്ലൻഡ് വെറൈറ്റി അഗ്ലോണിമയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ചാർജ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സിംഗിൾ ഷൂട്ടാണെങ്കിലും ഈ ഒരു ചെടി നിൽക്കുന്നത് നല്ല ബുഷായിട്ടാണ് തന്നെയാണ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന്റെ കളറുകൾ ചേഞ്ച് ആവുന്നത്, ഓരോ ലീഫിലും കളറുകൾ ചേഞ്ച് ആയി ചേഞ്ച് ആയി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞിരുന്നു സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ചാണ് അഗ്ലോണിമ ചെടികളുടെ കളറുകളെല്ലാം ചേഞ്ച് ആയി വരുന്നത്. നമുക്ക് ഇത്രയും പ്ലാന്റ്സുകൾ ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ.
ഈ അഗ്ലോണിമ ചെടികൾ എല്ലാവരും വാങ്ങിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ അഗ്ലോണിമ ചെടികളുടെ ലീഫിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പല ഡിസൈനുള്ള ഈ ലീഫുകൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ അഗ്ലോണിമ ചെടികൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള അഗ്ലോണിമ ചെടികൾ നമുക്കൊന്ന് കണ്ടാലോ? അതായത് നമ്മൾ ഇത്ര നേരം നമ്മൾ നോർമൽ വെറൈറ്റീസ് അഗ്ലോണിമകളാണ് കണ്ടത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് തായ്ലൻഡ് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകൾ പരിചയപ്പെടാം. അപ്പൊ ആ തായ്ലൻഡ് വെറൈറ്റിയിൽ ഒന്നാമത് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അഗ്ലോണിമയുടെ റെഡ് ആപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ആപ്പിളിന്റെ ഷേപ്പാണ് ഇതിന്റെ ലീഫ് വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് റെഡ് ആപ്പിൾ എന്ന് പറയുന്നത്. ഇതിന്റെ സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഇതിന്റെ ലീഫ് പാറ്റേൺ, അതായത് ലീഫിന്റെ കളറുകൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. നല്ല ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു അഗ്ലോണിമ ചെടികൾക്ക് സൺലൈറ്റ് ആവശ്യമാണ്. സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഈ അഗ്ലോണിമ ചെടികളുടെ ലീഫുകൾ ഇതുപോലെ ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും. ഇതാ ഇതുപോലെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആപ്പിളിന്റെ ഷേപ്പ് ആണെന്ന് പറഞ്ഞു. ഇതിന്റെ പേര് വരുന്നത് റെഡ് ആപ്പിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് 750 മുതൽ അവൈലബിൾ ആണ്. അതായത് 1200 രൂപ വരെയുള്ള പ്ലാന്റ് ഉണ്ട്. അത് പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചായിരിക്കും ഇതിന്റെ റേറ്റിന് വ്യത്യാസം ഉണ്ടാകും. Aglaonema red apple. അടുത്ത് വരുന്നത് അഗ്ലോണിമയിലെ പ്രക്കായി പെറ്റ് വരുന്ന പറയുന്ന ഒരു അഗ്ലോണിമ. ഇതും ഒരു തായ്ലൻഡ് വെറൈറ്റി അഗ്ലോണിമയാണ്. ഇതിന്റെ ലീഫ് എന്ന് പറയുന്നത് അതായത് ഈ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. ഇതിൽ ചില പ്ലാന്റുകളെല്ലാം നമുക്ക് കുറച്ച് കളർ കുറഞ്ഞിട്ടും ചില പ്ലാന്റ്സുകളെല്ലാം കുറച്ച് കളറായിട്ടൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എഗ്ലോണിമ പ്രക്കായി പെറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 750 മുതൽ അവൈലബിൾ ആണ്. 750 മുതൽ 1000 വരെ റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്കിത് 750 മുതൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തായ്ലൻഡ് വെറൈറ്റിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ് എഗ്ലോണിമ. ഇതാ പിങ്ക് പനാമ. ഇതിന്റെ ഈ ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ നീളമുള്ള ലീഫുകളാണ്. അതിൽ ഇതുപോലെ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും 750 മുതൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പിങ്ക് പനാമയെ പോലെ തന്നെയുള്ള മറ്റൊരു പ്ലാന്റ് ആണ് പീച്ച് പനാമ എന്ന് പറയുന്ന വെറൈറ്റി. ഇതിന് പീച്ച് കളറാണ് വരുന്നത്. ഇതും ഇതുപോലെ തന്നെ നാരോ ലീഫ് വന്നിട്ട് ഇതുപോലെ പീച്ച് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. ഈ ഒരു പ്ലാന്റിനും 750 മുതൽ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ റയാൻ ഗോൾഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഒരു കളർ, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഇതും സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ കളറിൽ ചേഞ്ച് വരുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 530 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ടത് കലാത്തിയ ചെടികളും അഗ്ലോണിമ ചെടികളുമാണ്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു ചെടി കൂടി ഒന്ന് പരിചയപ്പെട്ടാലോ? ദാ എല്ലാവരും എപ്പോഴും എൻക്വയറി നടത്തുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് പക്ക അകത്ത് വെക്കാവുന്ന ഇൻഡോർ ആയിട്ട് കീപ്പ് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണ് CC plant. ഈ CC plant നമുക്കൊന്ന് കണ്ടാലോ? ദാ ഇതാണ് CC plant, black CC plant എന്ന് പറയുന്നത്. ദാ ഇതുപോലെ ചെറിയ പോട്ടിൽ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് ഈ ബ്ലാക്ക് CC plant. അതുപോലെ തന്നെ dwarf variety, CC plant green തന്നെ ഡ്വാർഫ് വെറൈറ്റി ആണ് വരുന്നത്. ദാ ഈ ഒരു ഡ്വാർഫ് വെറൈറ്റി CC പ്ലാന്റും ഈ ഒരു ബ്ലാക്ക് CC പ്ലാന്റും ഒരു കോംബോ പ്രൈസ് വരുന്നത്, ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 240 ആണ് കേട്ടോ. 240 രൂപയാണ് ഇതിന്റെ ഒരു കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കുടെ അടുത്ത് ഒരു പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സിംഗിൾ ആയിട്ടും അവൈലബിൾ ആണ്. 120 ആണ് ഈ ഒരു പ്ലാന്റ് സെപ്പറേറ്റ് പ്രൈസ് വരുന്നത് കേട്ടോ. ദാ നമുക്കിത് പക്ക അകത്ത് വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് നല്ല സെറാമിക് പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം ബുഷി പ്ലാന്റ് തന്നെയാണ്. നമുക്കിതൊക്കെ ഇതൊരു പോട്ടിൽ തന്നെ, ഈ വന്നിരിക്കുന്ന ഈ പോട്ടിൽ തന്നെ നമുക്ക് കൊറിയർ അയക്കാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി ഒരു വ്യത്യസ്തമായിട്ട് ഒരു ചെടിയെ പരിചയപ്പെട്ടാലോ? നമുക്ക് കൽക്കട്ടയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അതിഥിയെ നമുക്ക് പരിചയപ്പെടാം. ദാ ഈ ഒരു പ്ലാന്റ് ആണ് നമ്മുടെ കൊൽക്കട്ട അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിലോഡെൻഡ്രത്തിന്റെ ഒരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രം. ദാ ഈ ഒരു ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഇതിന്റെ പിങ്ക് കളർ, പിങ്ക് ബെർക്കിൻ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പുതിയ പുതിയ ലീവ്സുകളെല്ലാം ഇതുപോലെ പിങ്ക് ഷെയ്ഡായിട്ടായിരിക്കും വരിക. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ള ഒരു ചെടിയാണ്. അധികം അവൈലബിലിറ്റി ഇല്ലാത്ത ഒരു ചെടിയുമാണിത്. ഈ ഒരു പ്ലാന്റിന് നമ്മുടെ പ്രൈസ് വരുന്നത് 450 ആണ് ഇതിന് പ്രൈസ് വരുന്നത്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് മാത്രമാണ് ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ലീവ്സ് ആണ് ഇതിന് പുതിയ വരുന്നത്. സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ഇതിന്റെ ലീവ്സിന്റെ കളറുകളെല്ലാം ചേഞ്ച് ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. പിങ്ക് ബെർക്കിൻ എന്നാണ് ഇതിന്റെ ID വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് അയക്കാനുള്ള പ്ലാന്റ്സുകളെല്ലാം നമുക്കിവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് ഉടൻ തന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതാണ്. നിങ്ങൾ പറയുന്ന ഓപ്ഷനാണ് നമ്മൾ കൊറിയർ ആയിട്ട് അയക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതായത് സ്പീഡ് പോസ്റ്റ് വഴിയും DTDC കൊറിയറുമാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസ് ആണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം കൊറിയറിനായിട്ട് റെഡി ആയി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഹായ്, ഞാൻ Lincy Binu, my dreams garden. നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ മെയിനായിട്ടും ചെയ്യുന്നത് അഗ്ലോണിമ ചെടികളും കലാത്തിയ ചെടികളുമാണ്. നിങ്ങൾക്കിവിടെ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് കളക്ട് ചെയ്യാവുന്നതാണ്. അതല്ല നമുക്ക് ഓൺലൈൻ വഴിയായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. നമ്മളിവിടെ യൂഷ്വലി ഉപയോഗിക്കുന്നത് സ്പീഡ് പോസ്റ്റും DTDC കൊറിയറുമാണ്. നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓരോ പ്ലാന്റ്സുകളുടെയും റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9947117792 എന്ന് പറയുന്ന വാട്സപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം.